ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാർ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ പാർലമെൻറ്റിൽ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ബില്ല് അവതരിപ്പിച്ച സമയത്ത് അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ഹൈദരാബാദിലെ ഒരു ഇംഗ്ലീഷ് പ്രസിദ്ധീകരണം ഒരു ചർച്ച നടത്തിയപ്പോൾ ഞാനും അതിൽ പങ്കെടുത്തിരുന്നു. അന്ന് ബില്ല് വന്ന സമയമാണ്. ബില്ലിലെ വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ചർച്ചയായി വന്ന സമയമാണ്. വളരെ ഗൗരവമുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ ആ ബില്ലിനകത്ത് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ 90കളിലും പിന്നീട് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്തും വഖഫ് ഭരണവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ചില നിയമനിർമ്മാണങ്ങൾ വരികയുണ്ടായി, ചില ഭേദഗതികൾ വരികയുണ്ടായി. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലുള്ള ഈ ബില്ലിനെക്കുറിച്ച് പൊതുസമൂഹം വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതാണ്. അതേ സമയത്ത് ഏകപക്ഷീയമായിട്ടുള്ള ഒരു നിലപാടെടുക്കുന്നതിന് മുമ്പ് ഒരു വ്യാപകമായ ദേശീയ ചർച്ച വേണം എന്ന നിലപാടാണ് ഞാൻ എടുത്തത്, ആ ലേഖനത്തിലെടുത്തത്. എന്തുകൊണ്ട് ദേശീയ ചർച്ച വേണം എന്നതിൻ്റെ ഒരു കാര്യം, ഇന്ന് വഖഫ് സ്വത്തുക്കളുടെ അവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു പരിശോധന വളരെ വ്യാപകമായ തോതിൽ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുള്ള, അന്യാധീനം ചെയ്യപ്പെട്ടിട്ടുള്ള വസ്തുവകൾ, സമ്പത്ത് വഖഫ് സ്വത്തിന് കീഴിൽ വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ആയിരക്കണക്കിന് അഞ്ഞൂറോ നൂറുകണക്കിന് വർഷങ്ങളായിട്ട് വഖഫ് സ്വത്ത് എന്ന പേരിൽ സമർപ്പിക്കപ്പെട്ട പല സ്വത്തുക്കളും വളരെ സങ്കീർണമായിട്ട്, വളരെ അത്ഭുതകരമായ രീതിയിൽ മറ്റു പല വ്യവസായ പ്രമുഖരുടെയും സമ്പന്നരുടെയും ഒക്കെ കൈകളിലെത്തിയ ഒരു വസ്തുതയുണ്ട്. അതിന് ഉദാഹരണം, ബോംബെയിൽ ആന്റീലിയ എന്ന് പറയുന്നൊരു വലിയ കെട്ടിടമുണ്ട്. 10-15 നിലകളുള്ള ഒരു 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 വാസഗൃഹം, ഒരു വ്യക്തിയുടെ വീടാണത്. അതിനകത്ത് ഹെലികോപ്റ്റർ ഇറങ്ങാനുള്ള സംവിധാനമുണ്ട്, അതിനകത്ത് നീന്തൽ കുളങ്ങളുണ്ട്, അതിനകത്ത് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. 15ഓ 16ഓ നിലയുണ്ട്, നൂറുകണക്കിന് ബെഡ്റൂമുകളുണ്ട്. ഈ ആന്റീലിയ എന്ന് പറയുന്ന സ്വർഗസമാനമായ ഈ കെട്ടിടത്തിൻ്റെ ഉടമ മുകേഷ് അംബാനി എന്ന് പറയുന്ന ഒരു വ്യവസായിയാണ്. അപ്പോൾ ഈ മുകേഷ് അംബാനിക്ക് വീട് വയ്ക്കാൻ വേണ്ടി ഈ കിട്ടിയ സ്ഥലത്ത് നേരത്തെ ഒരു മുസ്ലിം ഓർഫനേജ്, ഒരു മദ്രസ, ഇത് രണ്ടും നിലനിന്ന സ്ഥലങ്ങളാണ്. ഒരു ഹിസ്റ്റോറിക്കൽ ഫാക്റ്റാണ്. ബോംബെയിലുള്ള ആളുകൾക്കറിയാം, ആ പ്രോപ്പർട്ടിയുടെ ചരിത്രം അറിയുന്ന ആളുകൾക്കറിയാം. അവിടെ ഒരു കാലത്ത് ഒരു അനാഥാലയം ഉണ്ടായിരുന്നു. ഏതോ മുസ്ലിം പ്രമാണി കൊടുത്ത സ്ഥലമാണത്. അവിടെ അനാഥാലയവും അതിൻ്റെ ഭാഗമായിട്ട് ഒരു മദ്രസയും ഉണ്ടായിരുന്നു. അത് പിന്നീട് ഒരു തവണ ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട സമ്പത്ത് പിന്നെ തിരിച്ചെടുക്കാനൊരു പ്രൊവിഷൻ ഇല്ല യഥാർത്ഥത്തിൽ. അപ്പം അതുകൊണ്ട് അദ്ദേഹം തിരിച്ചു വാങ്ങിയിട്ടുണ്ടാവാനിടയില്ല, അദ്ദേഹത്തിൻ്റെ വീട്ടുകാരും തിരിച്ചു വാങ്ങാനിടയുണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ ഈ സമ്പത്ത് മുകേഷ് അംബാനിയുടെ കൈവശം വന്നു. അത് മുകേഷ് അംബാനിയാണ് ഇപ്പം അതിൻ്റെ ഉടമസ്ഥൻ. അപ്പം ഈ തരത്തിലുള്ള അത്ഭുതകരമായിട്ടുള്ള നിരവധി കൈമാറ്റങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായി നടന്നിട്ടുണ്ട്. അതിനകത്ത് ധാരാളം അഴിമതിയും വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഇത്തരം സമ്പത്തുകളുടെ പൂർണ്ണമായ സംരക്ഷണത്തിന് ഉതകുന്ന തരത്തിൽ നിയമ സംവിധാനങ്ങൾ അതീവ ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു പൊതു ചർച്ച ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരണം എന്നുള്ളതായിരുന്നു അന്നുണ്ടായിരുന്ന പൊതുവിലുണ്ടായിരുന്ന ഒരു താല്പര്യം. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായങ്ങളിൽ ചർച്ചകളിലൊക്കെ ഇടപെട്ട ചിന്താശീലരായ ആളുകൾ മുഴുവൻ പറഞ്ഞത്, ഇത് മുസ്ലിം സമുദായത്തിൻ്റെ ദീർഘകാലത്തെ സമ്പത്തുകൾ ആ സമുദായത്തിൻ്റെ ഭാവിക്കും സുരക്ഷിതത്വത്തിനും അവരുടെ മതപരവും വിശ്വാസപരവുമായ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് എല്ലാ കാലത്തും ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള രൂപത്തിൽ അത് അന്യാധീനപ്പെട്ടു പോകുന്നത് ഒഴിവാക്കാനുള്ള കർശനമായ വ്യവസ്ഥകൾ വരണം എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ ബില്ല് പിന്നീട് ആ ബില്ലിന് വന്നിരിക്കുന്ന അവസ്ഥാന്തരങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഈ ബില്ല് കൊണ്ടുവന്നതിന് ശേഷം സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, നമുക്ക് ഇന്ന് വളരെ വ്യക്തമായിട്ട് അറിയുന്നൊരു കാര്യം, ഈ വഖഫ് പ്രോപ്പർട്ടി എന്ന് പറയുന്ന പ്രോപ്പർട്ടി ആ സമുദായത്തിൻ്റെ നേതൃത്വത്തിൽ, ആ സമുദായത്തിൻ്റെ ക്ഷേമത്തിന്, ആ സമുദായത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി സമർപ്പിക്കാനല്ല, മറിച്ച് മറ്റു പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളും വെച്ചുകൊണ്ടാണ് ആ ഭേദഗതി ബില്ല് അവതരിപ്പിച്ചത്. ആ ഭേദഗതി ബില്ലിനെ തുടർന്നുണ്ടായ പാർലമെൻ്ററി സമിതിയുടെ ചർച്ചകളിൽ അത് വളരെ വളരെ വ്യക്തമായിരുന്നു. പാർലമെൻറ്റിൽ വന്നപ്പോഴേ ഇത് ഏകപക്ഷീയമായിട്ട് പാസ്സാക്കുന്നതിന് പകരം ഇത് വിശദമായ ചർച്ചകൾക്ക് വേണ്ടി, പൊതുസമൂഹ ചർച്ചകൾക്ക് വേണ്ടി, നാട്ടുകാരുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒരു പാർലമെൻ്ററി സമിതി സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന് പറഞ്ഞു. പാർലമെൻറ്റ് വിട്ടു, സർക്കാർ വിട്ടു. പക്ഷേ ആ കമ്മിറ്റിയിൽ BJPക്കും ഭരണകക്ഷിക്കുമാണ് ആധിപത്യം എന്നതൊരു വിഷയം. BJPക്ക് പാർലമെൻറ്റിൽ എത്ര മുസ്ലിം MP മാരുണ്ടെന്ന് നമ്മൾ ആ ചോദ്യ സമയത്തൊന്ന് ചോദിക്കുന്നത് നല്ലതാണ്. ഇന്ത്യൻ പാർലമെന്റിൽ 540ഓളം അംഗങ്ങളിൽ BJPക്ക് മുസ്ലിം ലോകസഭാ മെമ്പർമാരുടെ എണ്ണം വട്ടപൂജ്യമാണ്. പക്ഷേ ഈ പറയുന്ന വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട പാർലമെന്റിലെ സെലക്ട് കമ്മിറ്റിയുടെ അംഗങ്ങളിൽ ഒരു വലിയ പങ്ക് BJPക്കാരാണ്. അതിന് ചെയർമാനായിട്ട് ജഗദംബിക പാൽ എന്ന് പറയുന്ന ഒരു BJP നേതാവിനെയും വെച്ചു. വേറെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നൊക്കെയാണ് കുറച്ച് മുസ്ലിം അംഗങ്ങൾ വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ പാർട്ടികളിൽ നിന്നടക്കം ചില ആളുകളൊക്കെ അതിനകത്തുണ്ട്. പക്ഷേ ഈ പാർലമെൻ്ററി സമിതിയുടെ മുമ്പിൽ അവരുടെ വെബ്സൈറ്റിലൂടെ റെക്കമെൻഡേഷൻസ്, സജഷൻസ്, ചേഞ്ചസ് ഒക്കെ ചോദിച്ചപ്പോൾ ആദ്യത്തെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയത് 40,000-ത്തിലേറെയുള്ള നിർദ്ദേശങ്ങൾ ആ കമ്മിറ്റിയുടെ മുമ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ ഈ 40,000-ത്തിലേറെ വരുന്ന നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട് ആളുകളോട് ചർച്ച ചെയ്യുന്നതിന് പകരം ഈ പാർലമെൻ്ററി സമിതിയുടെ യോഗങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉന്നയിച്ച, വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉന്നയിച്ച പ്രതിപക്ഷ മെമ്പർമാരെ ഏകപക്ഷീയമായി പുറത്താക്കാനും ചില സന്ദർഭങ്ങളിൽ ആ യോഗങ്ങൾ വേണ്ടെന്ന് വെക്കാനുമാണ് ചെയർമാൻ തയ്യാറായത്. വളരെ സമീപകാലത്ത് ഇന്ത്യയുടെ പാർലമെൻ്ററി ചരിത്രത്തിൽ സാധാരണ ഈ പാർലമെൻറ്റിനകത്ത് ബഹളങ്ങൾ വളരെ പതിവുള്ളതാണ്. പാർലമെൻറ്റിൽ ഈ കൊത്തുകോഴിയെ പോലെയാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ഇടി, ഭയങ്കര ബഹള. പക്ഷേ പാർലമെൻ്ററിന് ടെലിവിഷൻ ക്യാമറകൾക്ക് പിന്നിൽ ഈ പറയുന്ന അടച്ചിട്ട മുറികൾക്കകത്ത് നടക്കുന്ന പാർലമെൻ്ററി സമിതികളുടെ ചർച്ചകൾ വളരെ ഗൗരവത്തോടുകൂടി കാര്യമാത്ര പ്രസക്തമായി നടക്കുന്നതാണ് കഴിഞ്ഞ 70 വർഷക്കാലമായി ഇന്ത്യൻ പാർലമെൻ്ററി ചരിത്രത്തിൽ നമ്മൾ കാണുക. ഒരിക്കലും അവിടെ ഒരു സംഘർഷം ഉണ്ടാവാറില്ല.
കാരണം അത് സംഘർഷം നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, TVക്ക് വേണ്ടിയിട്ടാണ്, കക്ഷി രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ പാർലമെന്ററി സമിതികൾക്കകത്ത് അടച്ചിട്ട മുറിയിൽ നടക്കുന്ന ചർച്ചകൾ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ, നിയമപരമായിട്ടുള്ള താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, വ്യത്യസ്ത വിഭാഗങ്ങളുടെ താല്പര്യങ്ങളുടെ സംരക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ കാര്യമാത്ര പ്രസക്തമായ ചർച്ചകളാണ് സാധാരണ അവിടെ നടക്കാറില്ല. പക്ഷേ അതിൻ്റെ വിവരങ്ങൾ നമ്മൾ പുറത്തു വരില്ല, അതിൻ്റെ വിവരങ്ങൾ പുറത്തു വരേണ്ട കാര്യമില്ല. പക്ഷേ ഈ സമിതിയുടെ കാര്യത്തിൽ, ഈ സമിതിയുടെ ചർച്ചകളുടെ ഓരോ സന്ദർഭത്തിലും വ്യത്യസ്ത അഭിപ്രായം ഉന്നയിച്ച ആളുകളെ അടിച്ചിരുത്തുക, വ്യത്യസ്ത അഭിപ്രായം ഉന്നയിക്കുന്ന സമയത്ത് യോഗം തന്നെ പിരിച്ചുവിടുക, കമ്മിറ്റിയുടെ യോഗങ്ങൾ റദ്ദാക്കുക തുടങ്ങിയ ഇന്ന് വരെ പാർലമെന്ററി ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത നടപടികളാണ് ജഗദംബിക പാൽ എന്ന് പറയുന്ന BJP നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള ഈ കമ്മിറ്റി ചെയ്തിട്ടുള്ളത്. അത് വളരെ വ്യക്തമാണ്. സാധാരണ ഒരു നിയമം പാർലമെന്റിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് അതിൻ്റെ വ്യത്യസ്തമായ വശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെ കോലാഹലവും ബഹളവും കത്തിക്കുത്തും നടത്തേണ്ട യാതൊരു കാര്യവും. കാരണം പാർലമെന്റിന് മുമ്പിലേക്കല്ലേ ഇത് പോകുന്നത്, പാർലമെന്റാണിത് പാസ്സാക്കുന്നത്. ഇവർ അതിനകത്ത് ആവശ്യമായിട്ട് റെക്കമെൻഡേഷൻസ്, മാറ്റങ്ങൾ, ചർച്ചകൾ, ഭേദഗതികൾ അത് വളരെ ശാന്തമായിരുന്ന് ആലോചിച്ചിട്ട് പാർലമെന്റിൻ്റെ മുമ്പിലേക്ക് റെക്കമെൻഡേഷനായിട്ട് റിപ്പോർട്ടായിട്ട് വെക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ പണി. അതിനു പകരം ഈ കമ്മിറ്റിയിലും അടി എന്നുള്ളതാണ് ഈ വഖഫ് ബില്ലിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. അതാണ് ഈ ബില്ലിൻ്റെ പ്രത്യേകത. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ബില്ല് യഥാർത്ഥത്തിൽ വളരെ കൃത്യമായ ദുഷ്ട രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി, കൃത്യമായ ഒരു ദുഷ്ടലാക്കോട് കൂടിയാണ് പാർലമെന്റിൽ ഇത് അവതരിപ്പിക്കുന്നത്, ഇത് സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത് എന്ന് വളരെ വ്യക്തമാണ്. അല്ല, സത്യസന്ധമായൊരു നിയമം ഇതിനു മുമ്പ് ആ പാർലമെന്റിൽ ഇത്തരം നിയമങ്ങൾ വന്നിട്ടുണ്ട്. വഖഫുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കഴിഞ്ഞൊരു 10-20 വർഷത്തിൽ 2 തവണ ഭേദഗതികൾ വന്നിട്ടുണ്ട്. അന്നൊന്നും ഈ തരത്തിലൊരു കോലാഹലവും ആരും ഉണ്ടാക്കിയിട്ടില്ല. പാർലമെന്ററി സമിതികൾ പരിശോധിച്ചു, കാര്യങ്ങൾ റെക്കമെൻഡ് ചെയ്തു, ചർച്ച നടന്നു, പാർലമെന്റ് പാസ്സാക്കി വിട്ടു. പക്ഷെ ഇപ്പോൾ ഇതൊരു വലിയ ചർച്ചാ വിഷയമാക്കുന്നത്, തർക്ക വിഷയമാക്കുന്നത്, എതിരാളികളോട് ഏറ്റുമുട്ടലൊരു മാർഗമാക്കി മാറ്റുന്നത് BJP സർക്കാരാണ്. കാരണം അവരുടെ വളരെ കൃത്യമായ മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ അജണ്ട, ദീർഘകാലമായി അവർ മുന്നോട്ട് വയ്ക്കുന്ന ഇസ്ലാമോഫോബിയയുടെ ഒരു പൊളിറ്റിക്കൽ കൾച്ചർ, ഒരു പൊളിറ്റിക്കൽ അജണ്ട, മുസ്ലിം ഭീതിയുടെ ഒരു പൊളിറ്റിക്കൽ അജണ്ട ഈ വഖഫ് സ്വത്തിൻ്റെ പേരിലും അവർ മുന്നോട്ട് വയ്ക്കുന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ മുനമ്പത്തോ എവിടെയോ ഒരു ചെറിയൊരു ഭൂമിയായിട്ട് ബന്ധപ്പെട്ടൊരു തർക്കം ഉണ്ടായിരുന്നു. ഈ വഖഫ് ഭൂമിയായിട്ട് ബന്ധപ്പെട്ട് അത് ഇതേമാതിരി അന്യാധീനം വന്ന സമയത്ത് ചില ആളുകളുടെ കയ്യിൽ വന്നു, അവർ വാങ്ങിയതാണ്. കൊടുത്ത ആളുകൾ വേറെ എന്തൊക്കെയോ ചില ഏർപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ, അതിനെക്കുറിച്ച് നമ്മൾ വിശദാംശങ്ങളിൽ പോകാതിരിക്കാൻ നല്ലത്. നേരത്തെ പറഞ്ഞ മാതിരി നിരവധി അഴിമതി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിരവധി തരത്തിലുള്ള അന്യാധീനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ഈ മുനമ്പത്ത് ഉണ്ടായത്.
ആ വിഷയം വന്നപ്പോഴേ അത് പരിഹരിക്കാൻ അവിടെ താമസിക്കുന്ന ആളുകൾക്ക്, അവിടെ കുടികിടപ്പുകാരായിട്ടുള്ള ആളുകൾക്ക്, അവിടെ ഭൂമി വാങ്ങിയ ആൾക്ക് ഒരു കാരണവശാലും അവർക്ക് ഒരു നയാ പൈസയുടെ നഷ്ടം വരുത്തരുത് എന്ന് കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകളും കോഴിക്കോട് യോഗം ചേർന്നിട്ട് പരസ്യമായിട്ട് പ്രമേയം പാസാക്കി പ്രസിദ്ധീകരിച്ച സമയത്താണ് BJPയുടെ പാർലമെൻറ്റ് അംഗമടക്കമുള്ള ആളുകൾ അതിനെതിരായിട്ട് ദുഷ്ട പ്രചാരണം നടത്തിയത്. ഈ വഖഫ് എന്ന് പറഞ്ഞ വാക്ക് നാലക്ഷരം അത് ഭയങ്കര ആപത്താന്ന് പറഞ്ഞ പാർലമെൻറ്റ് മെമ്പർമാർ ഈ നാട്ടിലുണ്ട്. ആ നിലയിൽ കക്ഷി രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ അവർ നിരന്തരമായിട്ട് ഉന്നയിക്കുന്ന ഇസ്ലാം ഭീതിയുടെ ഒരു രാഷ്ട്രീയം ഇതിനകത്തുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വഖഫ് ഭേദഗതി ബില്ല് ഇന്ന് പാർലമെൻറ്റിലെ അതിൻ്റെ ചർച്ചയ്ക്ക് വരുന്ന സമയത്ത്, അത് പാസ്സാക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വരുന്നത്. തീർച്ചയായും വളരെ ആപൽക്കരമായ നിരവധി നിർദ്ദേശങ്ങൾ അതിലുണ്ട് എന്നാണ് ആ ബില്ലിൻ്റെ ഒരു പ്രഥമ വായനയിൽ നമുക്ക് മനസ്സിലാക്കുക. ഇവർ നേരത്തെ പറഞ്ഞ മാതിരി പല വിഷയങ്ങളുണ്ട്, പലതരത്തിലുള്ള. ഇപ്പം മുസ്ലിം വഖഫ് കൗൺസിലിൽ, അതിന് സെൻട്രൽ കൗൺസിലും അതുപോലെ മറ്റ് സംസ്ഥാന കൗൺസിലുകളിലും മുസ്ലിം അല്ലാത്ത ആളുകൾക്കുള്ള റെപ്രസെൻറ്റേഷൻ ജുഡീഷ്യൽ മെമ്പറൊക്കെ ആയിട്ടുള്ള ആളുകൾ മുസ്ലിം തന്നെ ആവണമെന്ന് നിർദ്ദേശിക്കുന്നതിലൊന്നും വലിയ ആരുമില്ല. പക്ഷേ എന്നെങ്കിലും ഒരു കാലത്ത് ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററായിട്ട് ഒരു മുസ്ലിമിനെ നിയമിക്കും, ഒരിക്കലും നടക്കില്ല. അപ്പോൾ ഈ വഖഫ് ഭേദഗതി നിയമത്തിനകത്ത് പിന്നെ ഒരു ജഡ്ജി വേണം എന്നുള്ളത് ശരി, ആ ജഡ്ജിയുടെ ജാതിയും മതവും പ്രത്യേകം നമ്മൾ പിന്നെ നോട്ട് ചെയ്യേണ്ട കാര്യമുണ്ട്. അയാളൊരു ജഡ്ജി ആയിരിക്കണം, നിയമപണ്ഡിതനായിരിക്കണം, ഇൻറ്റഗ്രിറ്റി ഉള്ള ആളാണ്, ക്രെഡിബിലിറ്റി ആണ്. മറ്റേ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പോലെ നായരാവണമെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടില്ല. പക്ഷേ നായരോ അതിൻ്റെ അപ്പുറത്തുള്ള ടീമോ മാത്രമേ വരുള്ളൂ. അപ്പം ആ തരത്തിൽ ഇതൊരു പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. ഒരു സമുദായവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഏത് സമുദായമായാലും ശരി, ഭരണാധികാരികൾ അവരുടെ അഡ്മിനിസ്ട്രേറ്റേഴ്സിനെ, അവരുടെ റെക്കമെൻഡേഷൻ്റെ അവരുടെ നോമിനീസിനെ വരുന്ന സമയത്ത് ആ സമുദായ താല്പര്യങ്ങൾ അറിയുന്ന, ആ സമുദായവുമായി ബന്ധമുള്ള, ആ സമുദായ നിയമങ്ങൾ അറിയുന്ന ആളുകളെ തന്നെയാണ് അതിനകത്തേക്ക് വയ്ക്കുക. പക്ഷേ ഇവിടെ അതല്ല, മറ്റു സമുദായത്തിൽ നിന്ന് ആൾ വേണമെന്ന് പ്രത്യേകമായിട്ട് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിൻ്റെ പേരിൽ തർക്കം ചെയ്യാൻ ഞാനില്ല. പക്ഷേ ഇന്ന് വരെയുള്ള BJP സർക്കാരിൻ്റെ പൊതുവായ സമീപനം നോക്കിയാൽ, അത് മുത്തലാഖ് ബില്ലിൻ്റെ കാര്യത്തിലായാലും ശരി, കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദാക്കുന്ന കാര്യത്തിലായാലും ശരി, പാർലമെൻറ്റിൽ ഒരു അംഗത്തിന് പോലും, ഒരാൾക്ക് പോലും പാർലമെൻറ്റിൽ BJPയുടെ പേര്, BJPയിൽ ആൾ അല്ല, മുസ്ലിങ്ങൾ ചേരാത്തത് കൊണ്ടാണോ, ചേർന്ന ആളുകൾക്ക് സീറ്റ് കൊടുക്കാത്തതുകൊണ്ടെങ്കിൽ അറിയില്ല, എന്തായാലും ശരി, ആരും ഇല്ലാത്ത ഒരു അവസ്ഥയിൽ ഈ തരത്തിലുള്ള പ്രത്യേകമായ ലക്ഷ്യങ്ങൾ അതിനകത്ത് കൊണ്ടുവരൂ എന്നുള്ളത് വളരെ സംശയാസ്പദമാണ്. പക്ഷെ അതിനേക്കാളൊക്കെ വളരെ ഗൗരവമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട വഖഫ് നിയമങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ, തർക്കങ്ങളിൽ യഥാർത്ഥത്തിൽ നിലവിലുള്ള നിയമപ്രകാരം അതിൻ്റെ ഒരു അഡ്ജുഡിക്കേഷൻ എന്ന് പറയുന്നത് വഖഫ് കൗൺസിലുകൾക്ക് തന്നെയാണ് അതിന് അധികാരം കൊടുത്തിരിക്കുന്നത്. ആ കൗൺസിലുകൾക്ക് കൊടുക്കുന്ന അവർ തർക്കപരിഹാരത്തിനുള്ള ആ അവകാശം ഇനിയുള്ള കാലത്ത് റവന്യൂ അധികാരികൾക്ക്, സിവിൽ അധികാരികൾക്ക് മാറ്റിക്കൊടുക്കുന്ന വളരെ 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 പ്രധാനപ്പെട്ട ഒരു ഭേദഗതി കൂടി അതിലാണ്. അതായത് ഒരു തർക്കം വരുന്നു, ഭൂമിയെക്കുറിച്ചൊരു തർക്കം വരുന്നു. ആ തർക്കത്തിൽ ബന്ധപ്പെട്ട വഖഫ് കൗൺസിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് പകരം ബന്ധപ്പെട്ട ജില്ലാ കലക്ടർ ആ തീരുമാനമെടുക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഇതുമാതിരിയുള്ളൊരു തർക്കമാണ് പണ്ട് ബ്രിട്ടീഷ് കാലം മുതൽ ഈ അയോധ്യയിലുണ്ടായിരുന്നത്. 1860 മുതൽ തർക്കങ്ങളുണ്ടായിരുന്നു ഈ അയോധ്യ ഭൂമിയുമായി ബന്ധപ്പെട്ട്. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ഒരു ദിവസം രാത്രി, 48-ലാന്ന് തോന്നുന്നു, ഒരു ദിവസം രാത്രി ഈ പറയുന്ന ബാബ്രി മസ്ജിദിനകത്ത് ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് രാമൻ്റെ വിഗ്രഹം പ്രത്യക്ഷപ്പെട്ട ഒരു നാടാണത്. രാമൻ അവിടെ പൂജാതനായതൊന്നുമല്ല, ഒരാളവിടെ കൊണ്ടുവച്ചതാ രാംലല്ലയുടെ ഇത്. കൊണ്ടുവച്ച ആളാരാന്നുള്ളത് പിന്നീട് എല്ലാവർക്കും മനസ്സിലായി. അത് അവിടുത്തെ ജില്ലാ കലക്ടർ തന്നെയായിരുന്നു. ആ തരത്തിൽ അദ്ദേഹം പിന്നീട് BJPയുടെ MP MLA ഒക്കെ ആയി. അദ്ദേഹത്തിൻ്റെ ഭാര്യയും MP ആയി, ശകുന്തള നായർ. നമ്മൾ പത്തനംതിട്ടക്കാരൻ KK നായരായിരുന്നു അന്നത്തെ ഫൈസാബാദ് ജില്ലാ ജഡ്ജി. അദ്ദേഹം പിന്നെ BJP അന്ന് ജനസംഘമാണ്, ജനസംഘത്തിന്റെ നേതാവായി, പാർലമെൻറ്റ് അംഗമായി, അദ്ദേഹത്തിൻ്റെ ഭാര്യയായി. അപ്പം ആ തരത്തിൽ വളരെ കൃത്യമായ ലക്ഷ്യങ്ങളോടുകൂടി, നിഗൂഢ ലക്ഷ്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന ധാരാളം പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ധാരാളം റവന്യൂ ഉദ്യോഗസ്ഥന്മാർ, ധാരാളം സിവിൽ ഉദ്യോഗസ്ഥന്മാർ ഉള്ള ഒരു നാട്ടിൽ ഇത്തരം തർക്കങ്ങൾ പല സമുദായങ്ങൾക്കിടയിലാണ് ഉണ്ടാവുക. ഈ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട വാങ്ങുന്ന ആളുകളും വിൽക്കുന്ന ആളുകളും തമ്മിൽ തർക്കത്തിൽ പല സമുദായങ്ങളുടെ ഇടപാടുണ്ടാവും. അതിനെയൊക്കെ സാമുദായികമായ അടിസ്ഥാനത്തിൽ കാണുകയും സാമുദായിക അടിസ്ഥാനത്തിൽ പരാതി പരിഹാര രീതി കൊണ്ടുവരികയും ചെയ്യാനിടയുള്ള ഒരു സംവിധാനത്തിലേക്ക് ഈ തീരുമാനങ്ങൾ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് വളരെ ആപൽക്കരമാണ്. അപ്പം ആ തരത്തിലുള്ള വളരെ ദുരുദ്ദേശം എന്ന് വെച്ചാൽ സർക്കാരിൻ്റെ തീരുമാനങ്ങളാണ് അതിനകത്ത്, ഉദ്യോഗസ്ഥന്മാരുടെ തീരുമാനങ്ങളല്ല. സർക്കാർ മുകളിലിരിക്കുന്ന അധികാരത്തിലിരുന്ന BJP സർക്കാരെങ്കിൽ BJP സർക്കാർ, വേറെ ഏത് സർക്കാരെങ്കിൽ അവരുടെ സർക്കാർ, ആ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട തലപ്പത്തുള്ള ആളുകൾ എന്ത് തീരുമാനിക്കുന്നോ ആ തീരുമാനമാണ് വഖഫ് കൗൺസിലിൻ്റെ തീരുമാനത്തിന് പകരം സിവിൽ ഉദ്യോഗസ്ഥൻ്റെ, റവന്യൂ ഉദ്യോഗസ്ഥൻ്റെ, കലക്ടറുടെ തീരുമാനമായിട്ട് വരാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രോപ്പർട്ടി രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് പരാതികൾ നിലനിൽക്കുന്നതാണ്. ആ പരാതികളിലൊക്കെ തന്നെ നിലനിൽക്കുന്ന നീതിപൂർവമായിട്ടുള്ള തീരുമാനങ്ങൾക്ക് സാധ്യതയുള്ള ഒരു കൗൺസിലിന് പകരം മറ്റൊരു റവന്യൂ ഉദ്യോഗസ്ഥത്തിലേക്ക്, സിവിൽ ഉദ്യോഗസ്ഥത്തിലേക്ക് മാറ്റിക്കൊടുക്കുന്നത് വഴി അധികാരം, ഇതിന് മുകളിലെ അധികാരം, ഈ പ്രധാനപ്പെട്ട വഖഫ് പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ വലിയ കോടാനുകോടി രൂപയുടെ സമ്പത്താണത്, നഗര സ്വത്തുക്കളാണത്. അത്തരത്തിലുള്ള അധികാരം ഒരു സർക്കാരിൻ്റെ ഭരണാധികാരികളുടെ കയ്യിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോഴേ ഒരു ന്യൂനപക്ഷ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ന്യൂനപക്ഷ സമുദായങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു 10-15% മാത്രം ജനസംഖ്യയുള്ള ഒരു ന്യൂനപക്ഷ സമുദായത്തിന് രാജ്യത്തെ ഭരണ സംവിധാനത്തിനകത്ത്, നിയമ സംവിധാനത്തിനകത്ത്, നീതി സംവിധാനത്തിനകത്ത്, പോലീസ് സംവിധാനത്തിനകത്ത് വളരെ പരിമിതമായ റെപ്രസെൻറ്റേഷൻ മാത്രമേ കിട്ടുകയുള്ളൂ. ആ പരിമിതമായ റെപ്രസെൻറ്റേഷൻ കിട്ടുന്നതുമ്പോൾ പോലും അവർക്ക് അതിനുവേണ്ടി നിരന്തരമായ സംഘർഷങ്ങൾ, സംവേദനങ്ങൾ, വലിയ സമരങ്ങൾ നടത്തേണ്ടതായിട്ട് വരാറുണ്ട് ഏത് വിഷയത്തിലും. അത് ഭൂരിപക്ഷ ഹിതം എന്ന് പറയുന്ന, ഭൂരിപക്ഷ താല്പര്യം എന്ന് പറയുന്നതാണ് ജനാധിപത്യം. ഭൂരിപക്ഷ ഹിതം ഈക്വൽസ് ജനാധിപത്യം എന്നൊരു സങ്കല്പം. പക്ഷേ ജനാധിപത്യ വ്യവസ്ഥയിൽ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് പ്രത്യേകമായ സംവരണം ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യൻ ഡെമോക്രസിയിലും ആ ഒരു സങ്കല്പമുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ സംഭവിക്കുന്നത് ഈ ഭൂരിപക്ഷ ഹിതം എന്ന പേരിൽ ഭൂരിപക്ഷ സമുദായ ഹിതവും ഭൂരിപക്ഷ വർഗീയതയുടെ ഹിതവും ന്യൂനപക്ഷത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്ന, ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത വളരെ ആപൽക്കരമായ ഒരവസ്ഥയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഈ ഈ ഈ നിയമം, ഈ ബില്ല് നൽകുന്ന സൂചന. അത് വളരെ വളരെ ആപൽക്കരമായിട്ടുള്ള ഒരു സൂചനയാണ്. തീർച്ചയായും അതിനെതിരായിട്ട് ഇന്ത്യയിലെ ഈ വെൽഫെയർ പാർട്ടിയെ പോലുള്ള പാർട്ടികൾ മാത്രമല്ല യഥാർത്ഥത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യേണ്ടത്. ഇന്ത്യയിലെ ജനാധിപത്യത്തിൽ വിശ്വാസമുള്ള, ഇന്ത്യയിൽ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, ഇന്ത്യയിൽ ന്യൂനപക്ഷ അവകാശങ്ങളിൽ വിശ്വസിക്കുന്ന മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികളും ഈ വിഷയങ്ങൾ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യണം. കേരള സർക്കാർ ചർച്ച ചെയ്യുന്നുണ്ടോ? കേരള സർക്കാർ ഈ വിഷയത്തെക്കുറിച്ച് ഗൗരവത്തിൽ കാണുന്നുണ്ടോ? കേരള സർക്കാർ ഈ വിഷയത്തെക്കുറിച്ച് അസംബ്ലിയിൽ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ടോ? അപ്പം അത്തരം കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ കേരളത്തിലെ പൊതുസമൂഹം ആലോചിക്കേണ്ടതാണ്. ഇത് ന്യൂനപക്ഷങ്ങൾ മുസ്ലിങ്ങളുടെ മാത്രമായിട്ടൊരു വിഷയമല്ല, മറിച്ച് രാജ്യത്തെ ഒരു വലിയ ശതമാനം വരുന്ന ന്യൂനപക്ഷ സമുദായങ്ങളുടെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങൾ, അടിസ്ഥാനപരമായ അവരുടെ അവകാശങ്ങൾ, അവരുടെ ജനാധിപത്യ അവകാശങ്ങൾ, അവരുടെ പൗരാവകാശങ്ങൾ, അവരുടെ വിശ്വാസപരമായ ആവശ്യങ്ങൾ, അവരുടെ ആചാരപരമായ അവകാശങ്ങൾ, അതിനെല്ലാം സംരക്ഷിക്കുക എന്നുള്ളത് ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമാണ്. അത്തരമൊരു ചർച്ച നിർഭാഗ്യവശാൽ നമ്മുടെ പൊതുസമൂഹത്തിൽ, മതേതര സമൂഹത്തിൽ ഉണ്ടായി കാണുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ ഏറ്റവും ഭീതിജനകമായിട്ടുള്ള കാര്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമസ്കാരം.